ഭൂരിഭാഗം പേർക്കും നേരിട്ടറിയാത്ത, നേരിട്ട് കണ്ടിട്ടില്ലാത്ത, സംസാരിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തിക്ക് വേണ്ടി ഈ മലയാളക്കരയാകെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 9 ദിവസമായി. ഏറ്റവും അവസാനം ഒരു പ്രതീക്ഷ എന്ന വണ്ണം ഈ 9-ാമത്തെ ദിവസമാണ് അയാൾ ഓടിച്ചിരുന്ന ട്രക്ക് കണ്ടെത്തിയെന്ന ഒരാശ്വാസ വാക്ക്, ഒരാശ്വാസ വാർത്ത നമ്മളെ തേടിയെത്തിയത്. പ്രിയപ്പെട്ട അർജുൻ, ഒരുപക്ഷെ അർജുൻ്റെ വാഹനം ആ മണ്ണിനടിയിൽ പെട്ടു എന്നതിൻ്റെ രണ്ടാമത്തെ ദിവസം മുതലാണ് ഞാൻ ആ വാർത്ത ഒത്തിരിയേറെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. പതിയെ പതിയെ ഞാനിതുവരെ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത ആ വ്യക്തി എൻ്റെയും ജീവിതത്തിൻ്റെ എവിടെയൊക്കെയോ ഒരു ഭാഗമായിട്ട് എനിക്ക് തോന്നി. കാരണം എൻ്റെ പ്രാർത്ഥനകളിലേക്കും എൻ്റെ ചിന്തകളിലേക്കും ഓരോ നിമിഷവും യൂട്യൂബിലേക്കും എന്നെ കൊണ്ടുവന്നെത്തിച്ചത് അർജുനെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. ഒരുപക്ഷെ നമ്മളെ എല്ലാവരെയും ഇതുപോലെ തന്നെയായിരിക്കാം അർജുൻ സ്വാധീനിച്ചിട്ടുള്ളത്. ഓരോ തവണ വാർത്ത കേൾക്കുമ്പോഴും അർജുനെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ട് കേൾക്കാൻ നമ്മളെല്ലാവരും ആഗ്രഹിച്ചില്ലേ? ഇപ്പോഴും ആ ട്രക്ക് അത്രയേറെ താഴ്ചയിൽ പതിച്ചു എന്നറിഞ്ഞിട്ടും അത്രയേറെ ചെളിയിലത് പുതഞ്ഞു കിടക്കുകയാണെന്നറിഞ്ഞിട്ടും ഇന്നും നമ്മളെ പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു പ്രതീക്ഷയുടെ ഒരു പൊൻകിരണമില്ലേ? അതൊരിക്കലും കൈവിട്ട് കളയാതെ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം വിശ്വാസം എന്ന് പറയുന്നത് അതൊരു അത്ഭുതമാണ്. ഒരുപക്ഷെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു ഘടകമാണ് വിശ്വാസം. നമ്മൾ ഓരോരുത്തരും നമ്മൾ വിശ്വസിക്കുന്ന ആ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നില്ലേ? ഇനിയും തുടരാം നല്ലൊരു വാർത്ത കേൾക്കാൻ. ആരുമല്ലാതിരുന്ന ആ വ്യക്തി ഇന്ന് നമ്മളിൽ പലരുടെയും ആരൊക്കെയോ ആണ്. മകനാണ്, സഹോദരനാണ്. ഇനിയും കൈവിട്ട് കളയാത്ത പ്രതീക്ഷയോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ നാളത്തെ ഒരു ദിവസം നമ്മളെ കാത്തിരിക്കുന്നത് ഒത്തിരിയേറെ സന്തോഷം നിറഞ്ഞ ഒരു വാർത്തയോടു കൂടിയാണെങ്കിലോ? ആ ഒരു പ്രതീക്ഷ അവസാന നിമിഷം വരെയും ആ പ്രതീക്ഷയോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം.